ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുണ്യ റമദാൻ ഇതാ ഇവിടെ എത്തി. ഇന്ന് ആദ്യത്തെ അത്താഴമാണ്. അപ്പോൾ ഞാനിതാ അത്താഴം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. തീരാത്ത കുക്കറിന്റെ വിസില്. അത്താഴം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോ ഞങ്ങളിത് ഓൾറെഡി രണ്ടുപേരല്ലേ ഉള്ളൂ, ഞാനും ആശി മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത, രാത്രി കുറച്ച് ചോറുണ്ട്, പിന്നെ ചെറുപയർ കറിയും നല്ല പുട്ടും പിന്നെ പഴവും കൂട്ടി കഴിച്ചിട്ട് അത്താഴം നോമ്പ് പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ ഞങ്ങൾക്കൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു പാർലറിന്റെ ഒരു കൊളാബ് ഷൂട്ടൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചവരെ കിടന്നുറങ്ങി പിന്നെ ആ ഷൂട്ട് കഴിയുമ്പോൾ ഇൻഷാല്ല ആ ഒരു ദിവസം പോകുമല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാവരും അത്താഴമൊക്കെ എന്താണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറ്? ഞാൻ എൻ്റെ സ്പെഷ്യൽ അത്താഴം താളിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഇത് അത്താഴത്തിലുള്ള ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒരു ചെറിയ ചുമ്മാ ഒരു വ്ളോഗാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കറി ഇത് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട് ചെറുപയർ. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കുക്കറിന്റെ ഉള്ളിലാണ് പുട്ടുണ്ടാക്കുന്നത്, കുക്കറിന്റെ മുകളിലത്തെ ആരിയിൽ. അപ്പൊ ആദ്യം പുട്ടുണ്ടാക്കാനൊക്കെ അറിയാലോ അല്ലേ, പുറകിൽ കുത്തി മുമ്പോട്ടൊക്കെ മതി എന്നൊക്കെ ഒരു കോമഡി പറഞ്ഞ പോലെ അത്ര സിമ്പിൾ അല്ലെങ്കിലും പുട്ട് എനിക്ക് ഫേവറേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ചില്ലി വെച്ചിട്ടുണ്ട്. ചില്ലി വെച്ചിട്ട് ഉള്ളിൽ ചില്ലി ഇട്ട, I mean chilli അല്ല നാട്ടിൽ പറയല്. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവാണ്. തേങ്ങ എത്രത്തോളം കൂടുന്നു അത്രത്തോളം പുട്ടിന് രുചി കൂടുന്നു പറഞ്ഞു കേട്ട് ശരിയാണോ? പിന്നെ പുട്ടുപൊടിയുടെ പേര് ഞാൻ പറഞ്ഞു, നമുക്കിത് കൊളാബ് കിട്ടിയതല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പുട്ട് ഇഷ്ടമുള്ളൊരു കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ആഷിക്കും എനിക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആഷിക്ക് പുട്ടിന് ചെറുപയർ കറി ഇഷ്ടമാണ്. എനിക്ക് പുട്ടിന്റെ കൂടെ നല്ല റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഇതാ ഞാൻ ആവിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കറി ഓൾറെഡി കുക്കർ കറി ഉണ്ടാക്കിയിട്ടില്ല, എന്നിട്ടൊന്നും തൂമിക്കാനുണ്ട്. അതിനുള്ള ഓൾറെഡി ചെറിയുള്ളിയും അതേപോലെ നല്ല വെളുത്തുള്ളി ഞാൻ മിക്സിയിൽ ഇതാ കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും ചെറിയുള്ളി ഇട്ട് ഉണ്ടാക്കുന്ന ചെറുപയറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടുതലിട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അത്താഴത്തിനുള്ള ഫുഡ്. അത്താഴത്തിന് എപ്പോഴും ചോറും താളിപ്പും ഒക്കെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുരിങ്ങ താളിപ്പ്, ചീര താളിപ്പ്, അതേപോലെ പയറ്റിൻ്റെ താളിപ്പ്, അതൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. നമുക്ക് ഈ എന്താ പറയാ, ഈ ചിലർക്ക് നെഞ്ഞു നീറുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടല്ലോ നോമ്പിന്റെ സമയത്ത്, അതൊന്നും ഉണ്ടാവൂല താളിപ്പ് ഉണ്ടാക്കിയാല്. താളിപ്പിന്റെ വീഡിയോസ് ഞാൻ ഇനി വരുന്ന ഏതെങ്കിലും ഒരു നല്ല ഇതിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒന്ന് പുട്ട് റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് പുറകിൽ നിന്ന് കുത്തിയിട്ട് മുന്നോട്ടിട്ടാ. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. പക്ഷെ ഈ പുട്ടിന് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് പുറകിൽ നിന്ന് കുത്തിയിട്ടാലോ? നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് അതേപോലെ അടുത്ത ഒരു കുറ്റിയും കൂടി ഉണ്ടാക്കണം. അപ്പൊ ഒരു കുറ്റി ആശിക്കും, ഒരു കുറ്റി എനിക്കും. നമ്മുടെ ചെറുപയർ കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെറുപയർ കറിയാണ്, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഈ ബാക്കി ഒരു പുട്ടിന്റെ കുട്ടിയും കൂടി അവിടെ നമുക്ക് ഇതിടാം. അപ്പൊ ഇത് അടുത്ത പുട്ടും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കുത്തിയിടാം. അങ്ങോട്ട് കുരുങ്ങ മീനെന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് വീട് കൂട്ടെ. ഓക്കെ, കറി ഒരു പാത്രത്തിൽ മാറ്റാം കേട്ടോ. ഈ കറി ഭയങ്കര ടേസ്റ്റാണ്. ഇത് ആഷിക്ക് ഫേവറേറ്റ് ആട്ടോ ഈ കറി. പുട്ടിന്റെ കൂടെ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. കുറച്ച് തോനെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതക്കണമെന്നേ ഉള്ളൂ. അപ്പൊ കറി റെഡി ആയിട്ടുണ്ട്, പുട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തായാലും കുറച്ച് ചോറില്ലാണ്ട് എനിക്ക് നോമ്പെടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കുറച്ച് ചോറ് ഇതാ, ഉച്ചക്കത്തെ ചോറിന്റെ ബാക്കിയാണ്, അപ്പൊ എനിക്കതുണ്ട്. പിന്നെ ടെൻടടേ നല്ല റോബസ്റ്റ് പഴുത്ത പഴം കേട്ടോ. പുട്ടിന്റെ കൂടെ ഒറ്റ പിടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതും അടിപൊളിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അത്താഴത്തിന്റെ ഫുഡ് കേട്ടോ. പിന്നെ ഞാനിതിന്റെ കൂടെ വെളുത്തുള്ളി അച്ചാറുണ്ട്, അതുണ്ട്. പിന്നെ നല്ല നാടൻ സുലൈമാനി, നാടൻ എല്ലാവരും പറയുന്നത് നാടൻ നല്ല സുലൈമാനി. ഓക്കെ, അതും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ടാക്കട്ടെ. എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കണ വീഡിയോ കാണിച്ചു തരാം. നല്ല പൊടിക്കട്ടനും
റോസ് വാട്ടർ ഒഴിച്ച് പൊടിക്കട്ടെ.
കട്ടനും റെഡി. അപ്പോൾ ഇതാണ് നമ്മുടെ അത്താഴത്തിനുള്ള ഫുഡ്. അപ്പൊ നമുക്ക് അത്താഴം കഴിച്ചാലോ? സമയമായിട്ടില്ല, കുറച്ചും കൂടെ ടൈം ഉണ്ട്. വേണമെങ്കിൽ കുറച്ചും കഴിഞ്ഞിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വിശന്നാലോ കുറച്ചും കൂടെ. എന്താ നമുക്കിപ്പോ കഴിക്കാം അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനി നിങ്ങൾക്ക് സ്പെഷ്യൽ അത്താഴത്തിന് വല്ല റെസിപ്പി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, അപ്പൊ ഞാനത് ഉണ്ടാക്കി തരാം. ഇനി പൊരിക്കടിയും അതേപോലെ സ്പെഷ്യൽ താളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ പുതിയ പുതിയ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും മറക്കരുത്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പതിവ് പോലെ എല്ലാവരും പറഞ്ഞ പോലെ കേട്ടോ. അപ്പൊ ഇനി അത്താഴം കഴിക്കാം. ഓക്കെ, ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങൾ അത്തായ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്തായം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസത്തെ റമദാന്റെ ആദ്യത്തെ അത്തായം. അപ്പോൾ ഇതാ ആഷി, ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ അല്ലേ? അപ്പോൾ ഞാനും കഴിക്കട്ടെ. ഇത് ഞാൻ ഓൾറെഡി പുട്ടും ഇതൊക്കെ ഇങ്ങനെ ഓൾറെഡി കറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്റെയും ആഷിയുടെയും ramadan
ഹൃദയം നിറഞ്ഞ എന്താ പറയാ?
കരീം ആശംസകൾ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇൻഷാല്ല പുതിയ പുതിയ വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും റമദാനിന് നോമ്പൊക്കെ എടുത്ത് മാഷാല്ല അടിപൊളിയായിട്ട് ഇരിക്കുക.
പുട്ട് കഴിച്ചിട്ട് ജാസി നാളെ തള്ളു അല്ലേ?
ഈ പുട്ട് കഴിച്ചിട്ടുള്ള തള്ളൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.